ഓച്ചിറ ടൗണിലെ മാലിന്യം നീക്കം ചെയ്യണമെന്ന ആവശ്യം. കെ എസ് ആർ ടി സിക്ക് സമീപത്തുൾപ്പെടെ മാലിന്യം നിറഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ്. ഇതേ തുടർന്ന് ഓച്ചിറയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്.
ഓച്ചിറ ടൗണിലും പരിസരങ്ങളിലും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. നഗരഹൃദയത്തിലുൾപ്പെടെ മാലിന്യ കൂമ്പാരമാണ്. ഇതുമൂലം വഴിയാത്ര പോലും ദുസ്സഹമാണ്. ഈ സാഹചര്യത്തിലാണ് ഓച്ചിറയിലെ ഓട്ടോ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്.
ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ അമ്പലത്തിലും പള്ളികളിലും ഒക്കെ വന്നു പോകുന്ന നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് നമ്മൾ ഈ കാണുന്ന മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അത് വൃത്തിയാക്കുവാനോ നീക്കം ചെയ്യുവാനോ പഞ്ചായത്ത് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറയിലെ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ സംയുക്തമായി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ യൂണിയനും സംയുക്തമായി ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മാലിന്യം നീക്കി പ്രദേശം വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്. I N T U C president Ayyanikkal Majeed, secretary Siddique, C I T U secretary Hashir, Raghuvaran, Prabhakumar, Kabeer, Shameer തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. പ്രദേശത്തെ മാലിന്യം നീക്കം ചെയ്യാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകി.
കെ എസ് ആർ ടി സിയിൽ ഒരു നൂറ് ഇരുന്നൂറോളം പേര് വൈകിട്ട് രാത്രിയിൽ അവിടെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് വളരെ പാവത്തങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതിലുപരി നമ്മൾ പോലും അറിയാത്ത പല ആൾക്കാരും അവിടെ വന്ന് കിടക്കുകയും അവർ ഇത്രയും ആൾക്കാർ ഈ ഇരുട്ടിന്റെ മറവിൽ ഈ മരത്തിന്റെ ഈ മരത്തിൽ മൊത്തത്തിൽ ഈ നൂറ്റൻപത് ഇരുന്നൂറിൽ പരം ആളുകൾ മലമൂത്ര വിസർജനം ചെയ്തിട്ട് പോവാണ്. ഈ മാലിന്യം മൊത്തം ഇതിനകത്ത് ചവിട്ടി പിടിച്ചോണ്ടാണ് നിരവധി ആളുകൾ, നൂറുകണക്കിന് ഓട്ടോറിക്ഷ തൊഴിലാളികളും പിന്നെ ടാക്സിക്കാരായാലും യാത്രക്കാരായാലും അവരുടെ വസ്ത്രത്തിലും എല്ലാം ഇത് പറ്റിച്ച് പിടിച്ചോണ്ട് പോയി കോളറ പോലുള്ള മാരകമായുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഈ ഓച്ചിറയും ഓച്ചിറ പരിസരത്തും.
News bureau, Ochira.